വയറുവേദനയുമായി ഒരാൾ വരുമ്പോൾ ആദ്യമായി അവർ ചോദിക്കുന്ന ചോദ്യമാണ്, ഡോക്ടറെ എനിക്ക് അപ്പെൻഡിക്സ് ആണോ എന്നുള്ളതാണ്. നമുക്കിന്ന് അപ്പെൻഡിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ ഖലീൽ അബ്ദുൽ ഖാദർ. അപ്പെൻഡിക്സ് എന്ന് പറയുന്നത് ചെറുകുടൽ അവസാനിക്കുന്നിടത്ത് വൻകുടൽ സ്റ്റാർട്ട് ചെയ്യും. അവിടെയുള്ള ചെറിയൊരു പ്രൊജക്ഷനാണ് അപ്പെൻഡിക്സ് എന്ന് പറയുന്നത്. ചെറുകുടലിൽ ആഹാരപദാർത്ഥം ലിക്വിഡ് ഫോമിലായിരിക്കും പോകുന്നത്. അത് വൻകുടലിലെത്തുമ്പോൾ കല്ല് പോലെ ഖനമായിട്ട് കയറിപ്പോകുന്നതാണ്. കല്ല് പോലെ വന്ന് അവിടെ അപ്പെൻഡിക്സിൻ്റെ ബേസിൽ വന്ന് ബ്ലോക്ക് ആകുമ്പോഴാണ് അപ്പെൻഡിക്സ് സാധാരണ രീതിയിൽ വീക്കം വരുന്നത്. വയറുവേദന, ഛർദി, പനി, ഇതാണ് അതിനെ കാണുന്ന ഏർലി സിംറ്റംസ്. അപ്പോൾ തന്നെ നിങ്ങൾ ഫുഡ് പോയ്സൺ എന്നൊക്കെ പറഞ്ഞ് സ്വയമായി ചികിത്സിക്കാതെ ഒരു സർജനെ സമീപിക്കുകയാണെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ അത് അപ്പെൻഡിക്സ് ആണോ അല്ലയോ എന്ന് ആ സർജന് മനസ്സിലാവുന്നതാണ്. അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻസ്, ഒരു ചെറിയ ബ്ലഡ് ടെസ്റ്റോ ഒരു സ്കാനിങ്ങോ ചെയ്ത്, വയറിൻ്റെ സ്കാനിങ്, അൾട്രാസൗണ്ട് സ്കാനിങ്ങോ ഒക്കെ ചെയ്ത് അതിനെ കണ്ടുപിടിച്ച് അതിനെ ഉടനെ തന്നെ ചികിത്സ സഹായം തേടേണ്ടതാണ്. അത് ചികിത്സിക്കാതെ വെക്കുകയാണെങ്കിൽ അതിനെ കോംപ്ലിക്കേറ്റഡായി അപ്പെൻഡിക്സ് പൊട്ടുകയോ ആ ആ അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലാണ് ജീവൻ തന്നെ അപകടത്തിലാവുന്നതാണ്. അതുകൊണ്ട് ഉടനെ തന്നെ വയറുവേദന വരികയാണെങ്കിൽ നിങ്ങൾ ചികിത്സ എടുക്കേണ്ടതാണ്.